നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിനെ എല്ലാവർക്കും അറിയോ?
അറിയാം, അറിയാം, ധാരാളം കേട്ടിട്ടുണ്ട്.
നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിനെ എല്ലാവർക്കും അറിയോ?
പാസപ്പ നോക്കടാ, പിള്ളേരൊക്കെ എന്നെ തിരിച്ചറിയണ്ടല്ലേ?
ആരാധകരെ കണ്ട.
അപ്പൊ ഈ സൂപ്പർ സ്റ്റാർ സന്തോഷ് പണ്ഡിറ്റ് അപ്പൊ നമുക്ക് ഇവിടെ എല്ലാവർക്കും അറിയാം.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യം അല്ലേ?
അപ്പോ ഈ മലയാള ഫിലിമിനെ തന്നെ വൺ മാൻ ഷോ ആക്കി മാറ്റിയ ഒരാളാണല്ലോ ഇദ്ദേഹം.
ഞാൻ ചെയ്തത് തെറ്റാണോ? തെറ്റാണോ?
അപ്പൊ ഒറ്റ സിനിമ ഒറ്റ സിനിമ എടുത്തിട്ട് തന്നെ ഒറ്റയടിക്ക് ഫേമസ് ആയി.
അവന് ബുദ്ധിയുണ്ട്.
അപ്പോ
അതിനാ ചിരിക്കണത്?
രാജേട്ടാ, ഒരു ദിവസം പെട്ടെന്ന് സന്തോഷ് പണ്ഡിറ്റ് വന്നിട്ട് രാജേട്ടനെ അഭിനയിക്കാൻ വിളിക്കുകയാണ്. അപ്പൊ എന്തായിരിക്കും രാജേട്ടന്റെ പ്രതികരണം? അഭിനയിക്കാൻ പോവോ?
പ്രശ്നം വെക്കുന്നിടത്ത് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഈ തടിച്ചിട ഓരോ സംശയങ്ങള്.
ഒന്ന്, ഈ സന്തോഷ് പണ്ഡിറ്റ് എന്നല്ല, ആർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അയാളുടേത് എന്ന് അവകാശപ്പെടാവുന്ന ഒരു സൃഷ്ടി സിനിമയിൽ ഉണ്ടാക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
അപ്പൊ സന്തോഷ് പണ്ഡിറ്റ് ആണെങ്കിലും സ്റ്റീവൻ സ്പീൽബർഗ് ആണെങ്കിലും നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും എനിക്കൊരു സിനിമ എടുക്കണം എന്ന് തോന്നിയാൽ പാടില്ല എന്ന് പറയാൻ ആർക്കും അവകാശമില്ല.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി.
സന്തോഷ് പണ്ഡിറ്റ് എന്നല്ല, ആർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
I can do that. Do can I that?
Santhosh പണ്ഡിറ്റിന് cinema എടുക്കണമെങ്കിൽ അയാൾക്ക് സിനിമ എടുക്കാം. അങ്ങനെ ഒരു സിനിമ ഉണ്ടായി അത് കാണണോ കാണാതിരിക്കണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നിങ്ങൾക്കും എനിക്കുമുണ്ട്.
ഏത് നേരത്താണോ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരാൻ തോന്നിയത്?
സന്തോഷ് പണ്ഡിറ്റിന് നല്ലതെന്ന് തോന്നിയ ഒരു സിനിമ അയാൾ സൃഷ്ടിച്ചു, അത് അയാൾ തിയേറ്ററുകളിൽ എത്തിച്ചു, നിങ്ങളത് കണ്ടു.
കേട്ട് പഠിക്കണം.
ആ സിനിമയുടെ മുടക്കുമുതൽ വെച്ച് എന്റെ ഊഹം അതൊരു വലിയ ഹിറ്റായിരിക്കുമെന്നാണ്. കാരണം ഇത്രയും ആൾക്കാരൊക്കെ അത് കണ്ടിട്ടുണ്ടെങ്കിൽ ആ- ആ സിനിമയുടെ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിക്കാണും. അപ്പൊ സത്യത്തിൽ ഇവിടെ വിജയിച്ചത് സന്തോഷ് പണ്ഡിറ്റ് തന്നെയാണ്.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
സോ സന്തോഷ് പണ്ഡിറ്റ് ഒരു സിനിമ എടുക്കുമ്പോൾ അയാളുടെ ഉദ്ദേശം എന്താണ്? ഇത് കഴിവ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ സിനിമ കണ്ടിരിക്കണം. എങ്ങനെയെന്ന് എനിക്കറിയില്ല. സോ അത് അയാളുടേതായ മാർഗത്തിലൂടെ അത് അയാൾ സാധിച്ചെടുത്തു.
എനിക്കറിയാവുന്നതുപോലെ
സന്തോഷ് പണ്ഡിറ്റിനെ ആർക്കും അറിയില്ല.
രണ്ടാമത്തെ ചോദ്യം, സന്തോഷ് പണ്ഡിറ്റ് എൻ്റെ അടുത്തൊരു കഥ പറയാൻ വരികയാണെങ്കിൽ ആര് കഥ പറയാൻ വന്നാലും കേൾക്കാൻ തയ്യാറാകുന്ന ഒരാളാണ് ഞാൻ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
ഒരു പുതിയ സംവിധായകനാണെങ്കിലും ആരാണെങ്കിലും.
നീ തക്ക സമയത്ത് എത്തുകൊണ്ട് എന്റെ ജീവൻ രക്ഷപ്പെട്ടു.
സന്തോഷ് പണ്ഡിറ്റ് ഒരു കഥ എഴുതി അത് Prithviraj ഈ കഥയൊന്ന് കേൾക്കണം എന്ന എന്ന് എന്റെ സമയം ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരു ക്രിയേറ്റർ ഒരു ആക്ടർ എന്നുള്ള ഏക ബന്ധം വെച്ച് അയാളുടെ കഥ കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.